ഇന്നത്തെ സാഹചര്യത്തിൽ പൗരോഹിത്യ ശുശ്രൂഷയെ കുറച്ചൊക്കെ സാമൂഹ്യവൽക്കരിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അമിത ആർഭാടങ്ങൾ സഭയിൽ നടത്തുന്നത്, അമിത അലങ്കാരങ്ങൾ നടത്തുന്നത്, പൗരോഹിത്യ ധർമ്മം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാതെയും അംഗീകരിക്കാതെയും ചിലപ്പോഴൊക്കെ വൈദികർ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ സാമൂഹ്യവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട വിശ്വാസ ജീവിതം തന്നെ വിശ്വാസികൾക്കുമുണ്ട്. വിശ്വാസികളുടെ വിശ്വാസം സാമൂഹ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു കുറച്ചൊക്കെ, രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു കുറച്ചൊക്കെ. അതുകൊണ്ട് സാമൂഹ്യ ജീവിതത്തിന്, സാമൂഹ്യ പുരോഗതിക്ക് കൂടുതൽ മുൻതൂക്കം ക്രൈസ്തവ വിശ്വാസികൾ നൽകുന്നു. രാഷ്ട്രീയ സ്ഥാനങ്ങൾ നേടുന്നതിന്, രാഷ്ട്രീയ ശക്തി സംഭരിക്കുന്നതിന് കുറേയധികം ജനങ്ങൾ പരിശ്രമിക്കുന്നു. അതിനിടെ സുവിശേഷം പഠിക്കുവാനും സുവിശേഷ സത്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സുവിശേഷ മാർഗത്തിലൂടെ ചലിക്കുവാനും ഇപ്പറഞ്ഞ വിശ്വാസികൾക്ക് സാധിക്കാതെയും പോകുന്നുണ്ട്. ഇവരെയൊക്കെ സത്യമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്, സുവിശേഷ സന്ദേശവും വെളിപ്പെടുത്തപ്പെട്ട സത്യങ്ങളും പഠിപ്പിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു വൈദികൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പലരും അതിനെ ചോദ്യം ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെയാണ് അജപാലകർ ശുശ്രൂഷ ചെയ്യേണ്ടത് എന്ന് വാദിക്കുന്നവരും നമ്മുടെ നാട്ടിൽ ഉണ്ട്. പ്രിയ സഹോദരരെ, നമ്മൾ ക്രൈസ്തവർ പ്രത്യേക രീതിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണ്.